ഒരു സിനിമയാണ് Kaantha. ആഹ് ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിന് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈയിലായതുകൊണ്ട് ആഹ് ഞങ്ങൾ തമിഴിലാണ് ഈ പടം ഷൂട്ട് ചെയ്തത്. ആഹ് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും ആഹ് നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന ആഹ് പ്രേക്ഷകരാണെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും ആഹ് വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട്, ആഹ് കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും. ആം, ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ആം, ഞാൻ ഇതേവരെ എനിക്ക് തോന്നുന്നു പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള സിനിമയാണ്. ആഹ് എൻ്റെ ബ്രദറായ റാണ ഞാനും ഒന്നിക്കുന്ന സിനിമയാണ്. ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പരിചയമാണ്. ആഹ് ഞങ്ങളൊരിക്കലും ആഹ് സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല. അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ആഹ് ശരിയായി വരുന്ന പോലത്തെ ഒരു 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 മോമെന്റ് ആണത്. ആം, അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ റാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങൾ കനിസാറിനാണെങ്കിലും ഭാഗ്യശ്രീക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല. അത്രയ്ക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മൂവിയാണ്. സമുദ്രക്കനി സാർ എനിക്ക് ആഹ്, ഒരു ഗുരുനാഥനെ പോലെ, ഒരു ഒരു മെന്ററിനെ പോലെ, ഒരു അച്ഛനെ പോലെ ഈ പടത്തിൽ ഗോഡ് എനിക്ക് അത്രയും സ്നേഹം തരികയും എനിക്ക് അത്രയും ആഹ്, ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് കാന്തയിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല ആഹ് എന്ന് പറയുന്നതാണ് കനി സാർ. ആഹ് അപ്പൊ എല്ലാവരും ഇത് അത്രയും അത്രയ്ക്ക് എനിക്ക് എനിക്കിത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്രയും it's dear to me. നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ വെറും മൂന്നര മിനിറ്റാണ്. ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത ആഹ് പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസസ് ഒക്കെ ഉണ്ടാവും. ആഹ് നല്ല മ്യൂസിക്കാണ്. ഇതൊരു സെൽ- Selvamani Selvaraj നമ്മുടെ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഒരു വലിയ ടാലന്റ് നമ്മൾ എനിക്ക് തോന്നുന്നു.